എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ത്രീ വീലറാണ്. കാറോ ബൈക്കോ അങ്ങനത്തെ ഒന്നുമല്ല, ത്രീ വീലറാണ്. ഇത് മോൺട്ര മോൺട്ര എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് ആട്ടോയാണ്. ഇതിൻ്റെ ഒരു മോഡൽ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ E P B two point zero ആ രീതിയിലാണ് ഇവർ മോഡൽ മോഡൽ നെയിം പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങനെ പറയണ്ട, അപ്പോൾ അത് എല്ലാവർക്കും ഓർത്തിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് മോൺട്ര എന്ന് തന്നെ പറയാം. അപ്പോൾ മോൺട്രയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ഇവർക്ക് ഇതിനകത്ത് ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ താണ്ടേ പിങ്ക് കളർ കിടപ്പുണ്ട്, ബ്ലൂ കളർ കിടപ്പുണ്ട്, വൈറ്റ് ഉണ്ട്. ഇനി എനിക്ക് തോന്നുന്നു പച്ച കൂടി, ഗ്രീൻ കളർ കൂടി ഇനി വരുന്നുണ്ട്. അത്രയാണ് നമുക്ക് കളർ ഓപ്ഷൻസ് വരുന്നത്. ഇപ്പോൾ ലേഡീസും അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ പിങ്ക് കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അതല്ല, ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി കൂടുതലും വരുന്നത് ഈ ഒരു നീല കളറാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ ബ്ലൂ കളർ ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി വൈറ്റ് മതിയെന്നുണ്ടെങ്കിൽ വൈറ്റ് ചിലർക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് ഒന്നും വേണ്ടി വരത്തില്ല, വൈറ്റ് തന്നെ ആയിരിക്കും ഇഷ്ടം, അത് ചൂസ് ചെയ്യാം. ഇനി ഇപ്പോൾ ഗ്രീൻ വേണമെന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം. അങ്ങനെ കളർ ഓപ്ഷൻസ് നമുക്ക് ഇത്രത്തോളം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് പ്രത്യേകതകൾ ഈ വാഹനത്തിനുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു ഓട്ടോ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ കൂടുതലും സാധാരണക്കാർ തന്നെ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് ഈ ഒരു വാഹനത്തെക്കുറിച്ച് മെയിനായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ തുടക്കത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതായത് ആദ്യത്തെ ഒരു സംശയം എന്ന് വെച്ചാൽ ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രൈസ് ആണ് അറിയേണ്ടത്. കാര്യം ഡീസൽ അല്ലെങ്കിൽ സി എൻ ജി വാഹനത്തിന് വരുന്ന പ്രൈസ് ആയിരിക്കില്ല ഒരിക്കലും ഇലക്ട്രിക് വാഹനത്തിന് വരുന്നത്. ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നാല് ലക്ഷത്തി നാലായിരം രൂപയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് റോഡിൽ ഇറങ്ങുന്ന വിലയാണ് ഞാൻ പറഞ്ഞത്, നാല് ലക്ഷത്തി നാലായിരം രൂപയാണ് വില. പിന്നെ ഒരു സംശയം കാണും, എത്ര കിലോമീറ്റർ കിട്ടും എന്നുള്ളത് ഒറ്റ ചാർജിൽ. ഇതിപ്പം ഫുൾ ചാർജ് ആക്കാനാണ് നമുക്ക് ഏകദേശം വേണ്ടത് നാല് മണിക്കൂറാണ് നമുക്ക് ഏകദേശം വേണ്ടത്. ഒരു എൺപത് ശതമാനം വരെ എനിക്കൊരു മൂന്ന് മണിക്കൂറുണ്ടൊക്കെ ആവുന്നുണ്ട്. ഫുൾ ചാർജ് ആവാനായിട്ട് ഏകദേശം ഒരു നാല് മണിക്കൂർ എടുക്കും. അതിന് ഫുൾ ചാർജിൽ കമ്പനി പറഞ്ഞ് ഇരുന്നൂറ്റി മൂന്നാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ഇരുന്നൂറ്റി മൂന്ന് കമ്പനി പറയുമ്പോൾ ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപത് കിലോമീറ്റർ റേഞ്ചിൽ എന്തായാലും ഈ ഒരു വണ്ടിക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഒരു ഓട്ടോ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റമ്പത് കിലോമീറ്റർ കൂടുതലൊന്നും ഓടാൻ സാധ്യതയില്ല. അതും നൂറിനകത്തേക്കായിരിക്കും ചിലർ ഓടുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മളിത് ഫുൾ ചാർജ് ആക്കി കഴിഞ്ഞാൽ, ഒരു വട്ടം ഫുൾ ചാർജ് ആക്കിയാൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് ഒരു ദിവസം ഫുള്ള് നിങ്ങൾക്ക് ഓടാനായിട്ട് പറ്റും. അത്യാവശ്യം ദൂരയാത്രകൾ കിട്ടിയാൽ പോലും നിങ്ങൾക്കത് ഓടിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ വരുന്നൊരു കാര്യമാണ് വാറൻറ്റി. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോയെ സംബന്ധിച്ചിടത്തോളം വാറൻറ്റി മെയിൻ കാര്യമാണ്. ഇതിൻ്റെ ഒരു വാറൻറ്റിയിലേക്ക് വരുന്ന സമയത്ത് അഞ്ച് വർഷം അല്ലെങ്കിൽ അവർ ഒന്നര ലക്ഷം കിലോമീറ്ററാണ് പറയുന്നത്. അപ്പോൾ അത്രയും കിലോമീറ്റർ ഓടുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ ഒരു വാഹനം നിങ്ങൾക്ക് മുതലായി കഴിയും. അതായത് ഇലക്ട്രിക് വാഹനമാണ്, ഫ്യൂൽ എക്സ്പെൻസ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കറണ്ട് ബില്ല് വീട്ടിലിപ്പോൾ വലുത് വലിയ വ്യത്യാസമൊന്നും വരത്തില്ല, ചെറിയൊരു വ്യത്യാസം മാത്രമേ വരികയുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്കിത് മുതലാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പ്രൈസ് നമ്മൾ പറഞ്ഞു, വാറൻറ്റിയെക്കുറിച്ച് പറഞ്ഞു, ഇനി ലോണിനെ കുറിച്ചാണ്. ലോൺ ആണെന്നുണ്ടെങ്കിൽ മുദ്രാ ലോണൊക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മുദ്രാ ലോൺ ആണ് എന്നുണ്ടെങ്കിൽ ബാങ്ക് ത്രൂ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കും ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് ഡോക്യുമെൻറ്റേഷൻ ഒന്നും വരുന്നില്ല മുദ്രാ ലോൺ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഷോറൂമിൽ നിന്ന് തന്നെ അവർ ചെയ്ത് തരും. പിന്നെ കരമടച്ചകൾ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ഇപ്പം നിങ്ങളുടെ പേര് കരമടച്ചില്ലെങ്കിൽ അവർ മുദ്രാ ലോണൊക്കെ ചെയ്ത് തരും. അതൊക്കെ ഇവർ പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളത്. താഴെ ഒരു നമ്പറുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ മുദ്രയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുപതിനായിരം രൂപയ്ക്ക് മിനിമം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. കാര്യം വണ്ടി വിലയുടെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനമൊക്കെ ബാങ്കിൽ നിന്ന് ലോൺ തരികയുള്ളൂ. മുദ്രയാവുന്ന സമയത്ത് ഒരു പത്തേഴായിരം രൂപ നമുക്ക് അടവ് വരുന്നതായിരിക്കും മുദ്ര ലോൺ ആണെങ്കിൽ. ഇനി നോർമൽ ഫിനാൻസ് ആണെങ്കിൽ നമുക്കൊരു പത്ത് മുപ്പത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് റേഞ്ചിൽ ഏകദേശം ഒരു ഇ എം ഐ വരാനായിട്ട് സാധ്യതയുണ്ട്. അതൊരു ഏകദേശ കണക്കാണ്. അത് പ്രൈവറ്റ് ഫിനാൻസ് ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത് സർവീസിനെ കുറിച്ചായിരിക്കും അറിയാനായിട്ട് ആഗ്രഹമുള്ളത്. അപ്പോൾ സർവീസ് എന്ന് പറയുന്നത് ആദ്യത്തെ സർവീസ് മൂവായിരം, അത് ഫ്രീ സർവീസാണ്. രണ്ടാമത്തത് ആറായിരം, ഫ്രീ സർവീസാണ്. മൂന്നാമത്തെ ഒമ്പതിനായിരം, അതും ഫ്രീ സർവീസാണ്. ഈ ഒരു ഒമ്പതിനായിരം വരെ ഫ്രീ സർവീസാണ്. അതിനുശേഷം വരുന്നത് ഇരുപത്തി അയ്യായിരത്തിലാണ് സർവീസ് വരുന്നത്. ഇരുപത്തയ്യായിരത്തി സർവീസിൽ ചെറിയൊരു എമൗണ്ട് വരുന്നുള്ളൂ, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഓയിൽ ചേഞ്ചിന് മാത്രം പൈസ വരുന്നുള്ളൂ. അതായത് മോട്ടറൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ജസ്റ്റ് ഒരു ഓയിൽ ചേഞ്ച്. അതിനുശേഷം ഇരുപതിനായിരത്തിലായി, അതിനുശേഷം ഇപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നമ്മൾ സർവീസ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇരുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം അടുത്ത സർവീസ് ചെയ്താൽ മതിയാവും. അത് ഏകദേശം നാൽപ്പത്തി അയ്യായിരം, അതായത് ഒരു പത്ത് അൻപതിനായിരം കിലോമീറ്റർ വരെ വളരെ ചെറിയ എക്സ്പെൻസിൽ സർവീസിൽ എക്സ് സർവീസ് എക്സ്പെൻസ് വളരെ ചെറുത് മാത്രമാണ്, അതിൽ നിങ്ങൾക്ക് കൊണ്ടുനടക്കാം. കാരണം ആ സമയത്ത് നമുക്ക് വാറണ്ടി കവർ ആവുന്നുണ്ട്, അതുകൊണ്ട് അതും പേടിക്കേണ്ട കാര്യം വരുന്നില്ല. ഫ്യൂൽ എക്സ്പെൻസ് നമുക്ക് വരുന്നില്ല. നമുക്ക് ആകെ വരുന്നത് കറണ്ട് ബില്ല് അല്ലെങ്കിൽ ഇ എം I അടച്ച് പോവുക, അത് മാത്രമാണ് നമുക്കൊരു എക്സ്പെൻസ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ മോട്ടോർ പവർ പറയുമ്പോൾ മോട്ടോർ ആയാലും ബാറ്ററി ആയാലും ഒരു ടെൻ കിലോ വാട്ട് പവറാണ് അവർ പറയുന്നത്. അപ്പോൾ അതിപ്പോൾ ഒരു സാധാരണക്കാരൻ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്യാവശ്യം പവർഫുള്ളാണ്. ഇപ്പം മാർക്കറ്റിലുള്ള മറ്റുള്ള ഓട്ടോയും കാട്ടി കുറച്ചുകൂടി പവർഫുള്ളാണ് ഈ ഒരു ഓട്ടോ. അതായത് അത്യാവശ്യം നിങ്ങൾക്ക് കയറ്റങ്ങളായാലും എത്തൊക്കെ നല്ല രീതിയിൽ കയറിക്കൊണ്ട് പോരും. മൂന്ന് നാല് പേര് ഇരുന്നാൽ പോലും അങ്ങനത്തെ ബുദ്ധിമുട്ട് ഇല്ല. അതാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ടൊന്നും വരുന്നില്ല. അപ്പം ഇതാണ് ബേസിക്കായിട്ട് അറിയേണ്ട കാര്യങ്ങൾ. അപ്പം ഒരു ഒരു ഓട്ടോയെ സംബന്ധിച്ച് എന്താണ് മെയിനായിട്ട് അറിയേണ്ടത്? പ്രൈസ് അറിയണം, എത്ര കിലോമീറ്റർ കിട്ടുമെന്ന് അറിയണം, വില ഇ എം ഐ കുറിച്ച് അറിയണം, സർവീസിനെ കുറിച്ച് അറിയണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നും തുടക്കത്തിൽ വരുന്നില്ല. അപ്പോൾ ഇത്ര മനസ്സിലാക്കാണല്ലോ. ഇനി ജസ്റ്റ് നമുക്ക് ഡിസൈനൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങ് തുടങ്ങാം. അതായത് ഇപ്പോൾ ടോപ്പ് വലിച്ചു കെട്ടിയ വണ്ടിയാണ്. നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോയി ടോപ്പൊക്കെ അടിച്ച് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതായത് തകിടൊക്കെ അടിച്ച് ടോപ്പ് അടിക്കണം, അങ്ങനെ ചെയ്യാവുന്നതാണ്. പുറത്ത് കൊണ്ടുപോയി ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യണമെന്നില്ല, ഇത് തന്നെയാണ് നീറ്റ്. ഒരുപാട് വെയിറ്റ് കയറ്റേണ്ട വണ്ടിക്ക്, അത് കാര്യം ഇലക്ട്രിക് വാഹനമാണ്. ഇതിപ്പം പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു. ഇത് നമുക്ക് ജസ്റ്റ് നമുക്ക് വണ്ടി ഇത് ഫ്രണ്ടിലേക്ക് എടുത്തിട്ടതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി വാഹനം ജസ്റ്റ് ഒന്ന് നമുക്ക് ഓട്ടിച്ചൊന്ന് നോക്കാം. അതായത് ഇതിൻ്റെ ഫീച്ചേഴ്സും അല്ല അകത്തൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഒരുപാട് ഓട്ടോറിക്ഷകൾ വരുന്നുണ്ട്. അപ്പം എല്ലാം ത്രീ വീലർ തന്നെയാണ് വരുന്നത്, ഒരുപാട് ഓട്ടോറിക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ഡിസൈൻ വൈസ് കുറച്ച് പുതുമയുള്ളതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. അതായത് അവിടുന്ന് ഇവിടുന്ന് ഒന്നും കോപ്പി അടിച്ച ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. പല ബ്രാൻഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റുള്ള പ്രമുഖ ബ്രാൻഡുകളുടെ പല സ്പെയർ പാർട്സുകളൊക്കെ എടുത്തിട്ട് ബോഡി ചെയ്ത് വണ്ടി ഇറക്കുന്നതായിട്ട്. ഇപ്പോൾ ഇതിനകത്ത് അവൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവരുടെ തന്നെ ഒരു സ്വന്തമായിട്ടുള്ള ഡിസൈൻ, ഒരു യുണീക്കായിട്ടുള്ള ഡിസൈൻ തന്നെ നമുക്ക് ഇതിനെ പറയാനായിട്ട് പറ്റും. അപ്പം ഫ്രണ്ട് പോർഷൻ നോക്കുന്ന ഇതൊക്കെ മെറ്റലാണ് വരുന്നത്. അപ്പോൾ സാധാരണ ചില സമയത്ത് ചില ആട്ടോകളൊക്കെ ഫൈബർ പീസുകൾ വരാറുണ്ട് ഇലക്ട്രിക് വാഹനങ്ങളിൽ. പക്ഷേ ഇത് വരുന്നത് മെറ്റൽ പീസാണ്. ഇത് ഫുള്ള് അവർ നൽകിയിട്ടുള്ളത്. അപ്പോൾ താഴ്ഭാഗത്താണ് ചെറിയൊരു സ്റ്റിക്കർ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട് താഴ്ഭാഗത്ത് കാണാനായിട്ട്. ഹെഡ് ലാമ്പിലേക്ക് വരുന്ന സമയത്ത് വെച്ച് വലിപ്പത്തിലുള്ളൊരു ഹെഡ് ലാമ്പ് യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. നല്ല വിസിബിലിറ്റി അതുകൊണ്ട് തന്നെ ലഭിക്കും. കുറച്ച് സൈഡിലേക്ക് ആയതുകൊണ്ട് തന്നെ ഡ്യുവൽ ഹെഡ് ലാമ്പ് യൂണിറ്റാണ് വാഹനത്തിൽ വരുന്നത്. അത് കുറച്ച് സൈഡിലേക്ക് ആയതുകൊണ്ട് തന്നെ സൈഡ് വ്യൂസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ലഭിക്കും. അത് നല്ല രീതിയിൽ തന്നെ ലഭിക്കും. സൈഡ് അത്രയും സൈഡിലോട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു കാര്യം തന്നെയാണ്. മിററിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം വിസിബിലിറ്റി ഉള്ള മിറർ തന്നെ വരുന്നു. അത് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്ന രീതിയിലാണ് അത് ചെയ്തിട്ട് കണ്ടോ, നല്ല രീതിയിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കുറച്ച് വലിപ്പവും നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഗ്ലാസ് ഏരിയയെക്കുറിച്ച് പറഞ്ഞാൽ നല്ല വലിപ്പത്തിലാണ് ആ ഒരു ഗ്ലാസ് ഏരിയ വരുന്നത്. അത് നല്ലൊരു കാര്യം. സിംഗിൾ വൈപ്പർ, അതും കുറച്ച് വലിപ്പത്തിൽ തന്നെയുള്ള വൈപ്പറാണ്. സാധാരണ ആട്ടോകളിൽ വരുന്ന രീതിയിലുള്ള ഒരു ഗ്ലാസ് ഏരിയ അല്ല, അത്രത്തോളം വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രത്തോളം വിസിബിലിറ്റി നമുക്ക് കിട്ടും. അത് തന്നെയാണ് ഏറ്റവും എടുത്ത് എടുത്തു പറയേണ്ട കാര്യം. കാരണം ഈ ഒരു സൈഡിലേക്ക് വന്നാൽ കാരണം ഇവിടെ ആയിട്ടൊരു ബാഡ്ജിങ് വരുന്നുണ്ട്. മോൺട്ര ഇലക്ട്രിക് എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ആണ് ഈ ഒരു പോർഷനിലായിട്ട് അവർ ആ ഒരു ലൈറ്റിനുള്ളിലായിട്ട് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനമാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞു. ഇതൊക്കെ ഫൈബർ പീസ് തന്നെയാണ് ഈ ഒരു പോർഷനിൽ വരുന്നത്. ഇവിടെയായിട്ട് അവരുടെ ഒരു ലോഗോ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെഡ് ഫിനിഷ് അതിനുള്ളിൽ വരുന്നുണ്ട് ക്രോമിന് ചുറ്റുമായിട്ടും. ഫ്രണ്ടും ഈ ഒരു ഈ ഒരു യൂണിറ്റ് വരുന്നത് നല്ല അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൈബർ മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആണ്. ഡ്യുവൽ സസ്പെൻഷൻ നൽകിയിട്ടുള്ളതും കാണാം നമുക്ക്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊന്നുമല്ല നൽകിയിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീൽ കപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാമായിരിക്കും. എനിക്ക് ഇതിനകത്ത് വീൽ കപ്പ് ഇടാൻ പറ്റത്തില്ല, ഡ്യുവൽ സസ്പെൻഷൻ വരുന്നത് കൊണ്ട് തന്നെ. വേറെ കാര്യം നമുക്ക് ഫ്രണ്ട് പോർഷനിൽ പറയേണ്ടതുമില്ല. ആ ഒരു ഗ്ലാസ്സിൽ നമുക്ക് ആ ഒരു മോൺട്ര എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ഈ ഒരു പോർഷനിലായിട്ട് അവർ പ്ലേസ് ചെയ്തു. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു മൂന്നിടത്തായിട്ട് ഇപ്പം ബാഡ്ജിങ് ആയിട്ടുണ്ട് മോൺട്ര എന്ന് പറയുന്നത്. ഇനി നമുക്ക് സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ. ഇതിനകത്ത് ഇപ്പം നാട്ടെ ആൾക്കാർക്ക് ഇരിക്കുന്ന സമയത്ത് പിടിച്ചിരിക്കാനായിട്ട് ആ ഒരു ഇതൊക്കെ നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം, ഈ ഒരു ഡോറിൻ്റെ വലിപ്പമാണ്, നല്ല വലിപ്പമാണ്. അത് മാത്രമല്ല ഇവിടെ ഒരു കീ ഇടുന്നൊരു ഓപ്ഷൻ കൂടി നൽകിയിട്ടുണ്ട്. അതായത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ലോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അത് മാത്രമല്ല നല്ല വലിപ്പമുള്ളത് കൊണ്ട് തന്നെ കയറാനും ഇറങ്ങാനും നല്ല എളുപ്പമാണ്. അത് മാത്രമല്ല പ്ലാറ്റ്ഫോം വെച്ച് താന്നാണ് നിൽക്കുന്നത്. പല ആട്ടോകളിലും ഹൈറ്റ് കൂടുതലുള്ളത് പറയുന്നത് കേൾക്കാം. പക്ഷേ ഇതിനകത്ത് അത്യാവശ്യം താഴ്ന്നു നിൽക്കുന്നു. എന്നിരുന്നാൽ പോലും അടി തട്ടുന്ന ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അത് അത് അതിൻ്റേതായ രീതിയിലാണ് അവരത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കയറി ഇരിക്കുന്നതിന് വളരെ സിമ്പിളാണ്. അത് മാത്രവുമല്ല നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ആ ഒരു ഈ ഒരു പോർഷൻ കണ്ടോ, നല്ല രീതിയിൽ സ്പേസ് കിട്ടുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. അതായത് അത്യാവശ്യം നിങ്ങൾക്ക് സാധനങ്ങൾ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അതും ഇതിനകത്ത് നടക്കും. അതായത് ഗ്യാസ് കുറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസോ, അതായത് ഡെലിവറി ഉദ്ദേശത്തിനായിട്ട് കടകളിലെ ആവശ്യത്തിനൊക്കെ ചിലർ എടുക്കാറുണ്ട്. ആ ഒരു ആവശ്യത്തിന് ബെസ്റ്റ് വണ്ടിയാണിത്. യാത്രയ്ക്ക് ബെസ്റ്റ് വണ്ടി തന്നെ. അപ്പോൾ രണ്ട് പർപ്പസിന് നമുക്കിത് പറ്റും. ലോഡ് വണ്ടി എടുക്കണമെന്നില്ല. അത്യാവശ്യം ഓട്ടങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് നടക്കണ്ട. നല്ല രീതിയിൽ ഇരിക്കുക, നല്ല ചാരി, നല്ല അത് മാത്രമല്ല ഈ ഒരു സീറ്റ് ഈ ഒരു സൈഡിലേക്ക് വന്നേ, ഈ ഒരു സീറ്റാണ് നല്ല സപ്പോർട്ട് കിട്ടുന്ന ഒരു സീറ്റാണ്. നമുക്ക് ഈ ഒരു കാറിലൊക്കെ നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു കാല് നല്ല രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചാരി ഇരിക്കാനും നല്ല രീതിയിൽ പറ്റുന്നു. ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങണമെങ്കിലൊക്കെ നമുക്കത് പറ്റുന്നുണ്ട്. അത് മാത്രവുമല്ല മൂന്നോ നാലോ പേർക്ക് നല്ലതുപോലെ ഇരിക്കാം. അപ്പോൾ ഇവിടെ മൂന്ന് പേർക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കും. ഇപ്പോൾ ഒരാളും കൂടെ ഉണ്ട്, നാല് പേരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റും. അത് മാത്രമല്ല സ്കൂൾ ട്രിപ്പൊക്കെ ഓടുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂൾ ട്രിപ്പൊക്കെ നല്ല രീതിയിൽ ഓട്ട് ഓടാം. അതായത് പിള്ളേർ കുറച്ച് ഇരിക്കും. അത് അത്രേ ഉള്ളൂ ഇവിടെ പറയാനായിട്ട്. നമുക്കിനി ഫ്രണ്ട് പോർഷനിലേക്ക് പോകണം, അത് ഞാൻ പറഞ്ഞു തരാം. ജസ്റ്റ് നമുക്ക് റിയറിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു റിയർ സൈഡിൽ വേണം നമുക്ക് വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫ്രണ്ടിൽ പറ്റത്തില്ല. പിന്നെ ഈ ഒരു ലൈറ്റിലായിട്ടും നമുക്ക് ആ ഒരു മോൺട്രയുടെ ഒരു ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. അതും നല്ലൊരു കാര്യം തന്നെ, കൊള്ളാം, നല്ല രസമുണ്ട്. റിയർ സൈഡിലേക്ക് വരാം.
ഞാൻ പറഞ്ഞ ആ model name E P V two point zero ഒരു ബാഡ്ജിങ് തന്നെ ഇവിടെ ആയിട്ട് നൽകിയിട്ടുണ്ട്. വേറെ കാര്യങ്ങൾ നമുക്ക് റിയർ സൈഡിൽ പറയണമെന്നില്ല. L E D tail lamp വേണ്ടിയിട്ടാണ്, റൗണ്ട് ഷേപ്പിലാണ് നൽകിയത്. അത് നല്ല രസമുണ്ട് കാണുന്നതിന് വേണ്ടിയിട്ട്, കൊള്ളാം. പിന്നെ നല്ല ബൂട്ട് സ്പേസ് വരുന്നുണ്ട്, അതും നല്ലൊരു കാര്യം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കണ്ട, നല്ല രീതിയിലുള്ള ബൂട്ട് സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇവിടെ തുറന്ന് കാണിക്കാം, നോക്കട്ടെ എങ്ങനെ തുറക്കുന്നത് നോക്കട്ടെ. ഓ ആണോ, നല്ല രീതിയിലുള്ള ബൂട്ട് സ്പേസ് ഉണ്ട്, അത് നല്ലൊരു കാര്യം തന്നെ. അത്യാവശ്യം സാധനങ്ങൾ നിങ്ങൾക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും, അതും കൊള്ളാം, നല്ല രസമുണ്ട് അതൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് ഈ ഒരു റിയർ സൈഡാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റഡ്. അപ്പോൾ ഓട്ടോ ഓട്ടിക്ക് ഓട്ടോ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ റിയർ സൈഡൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്രത്തോളം സ്പേസും റിയർ സീറ്റിലായാലും സ്പേസ്. ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. ഫ്രണ്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ ചാർജിങ് അല്ല ചാർജർ നോക്കിക്കോ ജസ്റ്റ്. കാരണം ഇതാണ് നമ്മുടെ ചാർജർ വരുന്നത്. ചാർജർ അവിടെ തന്നെ ഇരിപ്പുണ്ട്, നമ്മുടെ വണ്ടിക്ക് ഉള്ളിൽ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. കാരണം അത്യാവശ്യം വലിയ വെയിറ്റ് ഒന്നും ഇല്ല. ഇതാണ് വണ്ടിയിൽ കണക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് വണ്ടിയിൽ കണക്ട് ചെയ്യേണ്ടത്. അതേപോലെ ഇത് നമ്മൾ പ്ലഗിൽ കണക്ട് നോർമൽ പ്ലഗിൽ കണക്ട് ചെയ്താൽ മതിയാകും. നമുക്ക് ഒരുപാട് അത്യാവശ്യം നീളമുണ്ട് വയറിന്, അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല നീളം വരുന്നുണ്ട് വയറിന്. പിന്നെ വീട്ടിൽ ഇപ്പോൾ ഉള്ളിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കണക്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വിച്ച് ബോർഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സുഖമായിട്ട് കൊണ്ട് നടക്കാനായിട്ട് പറ്റും. അതായത് ചിലരുടെ വീടൊക്കെ താഴെയായിരിക്കും, കുറച്ച് മേളിലോട്ടായിരിക്കും, അല്ല സോറി വണ്ടി ഇടുന്നത് താഴെയായിരിക്കും, അങ്ങനെയൊക്കെ വരാം. അതുകൊണ്ട് ഒരു എന്ത് കണക്ടറോ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് വെച്ചിരുന്നാൽ മതിയാവും. എന്നാൽ ആ ഒരു പോർഷനിലായിട്ടാണ് ചാർജ് ചെയ്തത്. അതായത് ആ ഒരു പോർഷൻ അവിടെ ആ സീറ്റിന് അടിയിലായിട്ടാണ്, അവിടെയായിട്ടാണ് ആ ഒരു ചാർജർ എടുത്ത് കണക്ട് ചെയ്യുന്നത്. കേട്ടോ, ആ ഒരു പോർഷൻ കറുത്തിരിക്കുന്നത് അത്രയുള്ളൂ അവിടെ പറയാം. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുന്ന സമയത്ത് താണ്ടേ സ്റ്റെപ്പിൽ ചെയ്യുന്ന പോർഷൻ നോക്കിയാൽ ഇവിടെയായിട്ടാണ് അതിൻ്റെ ഒരു സ്റ്റെപ്പി വെച്ചിട്ടുള്ളത്. എടുക്കാനും വെക്കാനൊക്കെ വളരെ സിമ്പിളാണ്. ഹാൻഡ് ബ്രേക്ക് കണ്ടോ, നമ്മൾ സാധാരണ ആട്ടോ ആട്ടോയിൽ വരുന്ന പോലത്തെ ഹാൻഡ് ബ്രേക്ക് അല്ല, അതായത് കാറിലൊക്കെ വരില്ല ആ ഒരു സെയിം ഹാൻഡ് ബ്രേക്കാണ് വരുന്നത്. പിന്നൊരു കാര്യമുള്ളത് സ്പേസ്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഈ സാധനങ്ങളെ കൊണ്ടുവന്ന് ഓട്ടങ്ങൾ ഓടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം പ്രയോജനകരമാണ്. സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ വെക്കാനായിട്ട് സാധിക്കും. പിന്നെ എക്സ്ട്രാ നമുക്ക് ഇവിടെ എന്തെങ്കിലും സീറ്റ് പോലെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അത് നമ്മൾ പുറത്തുനിന്നൊക്കെ ചെയ്യാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഫ്രണ്ടിൽ ഇരിക്കാം. പിന്നെ അകത്തേക്ക് വരാം. ഡാഷ്ബോർഡൊക്കെ നോക്കിക്കോ, നല്ല കറുപ്പ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല കറുപ്പ് കളറിലാണ് ഡാഷ്ബോർഡ്, അതായത് ഫുള്ള് ബ്ലാക്ക്, അതായത് അഴുക്കാവുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഒരു ഹാൻഡിലൊക്കെ നോക്കുന്ന സമയത്ത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് സ്വിച്ചിൻ്റെ കൺട്രോൾസുകളാണ്, അതായത് മറ്റുള്ള കൺട്രോൾസ്, ലൈറ്റ്, ഹോൺ, ഇൻഡിക്കേറ്റർ, അങ്ങനെയുള്ള കുറച്ച് കൺട്രോൾസ് ആണ് ഇവിടെ എല്ലാം നൽകിയിട്ടുള്ളത്. ആൻഡ് ഇവിടെ ആയിട്ടൊരു ട്വൽവ് വാട്ട്സിൻ്റെ ചാർജിങ് സോക്കറ്റ് അവർ പ്ലേസ് ചെയ്ത്, വൈപ്പറിൻ്റെ സ്വിച്ച്, ഹസാഡിൻ്റെ സ്വിച്ച്, അത്രയാണ് ഇവിടെ വരുന്നത്. ആൻഡ് ഇവിടെയായിട്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൂടി നൽകേണ്ടത്, കീയിട്ട് ലോക്ക് ചെയ്യാം. പിന്നെ ഇതാണ് താക്കോല് കണ്ടോ, നല്ല രസമുള്ളൊരു താക്കോലാണ്. അവിടെയും നമുക്ക് ആ ഒരു മോൺട്രയുടെ ബാഡ്ജിങ് നൽകിയിട്ടുള്ളത് കാണാം. ജസ്റ്റ് ഓണാക്കി കാണിക്കാം. ഫുള്ളി ഡിജിറ്റലാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നൽകിയിട്ടുള്ളത്. എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ നാൽപ്പത്തിയാറ് ശതമാനമാണ് ചാർജ് ഉള്ളത് കണ്ടോ, നാൽപ്പത്തിയാറ് ശതമാനം ചാർജാണ് ഈ ഒരു വാഹനത്തിലാണ് ഇവിടെ വരുന്നത്, ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് എത്ര കിലോമീറ്റർ ഓടും എന്ന് കൂടി കാണിക്കും. അതായത് ചാർജ് തീരുവോ തീരുവോ എന്ന് പേടിക്കണം. ഇനി എഴുപത്തിമൂന്ന് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഈ വണ്ടിക്കകത്തുണ്ട്. അത് നല്ല പിന്നെ ടെമ്പറേച്ചറിൻ്റെത് കാണിക്കുന്നുണ്ട്, പിന്നെ സമയവും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് കിടക്കുന്നതുകൊണ്ടാണ് ആ ഒരു ചിഹ്നം കാണിച്ചേക്കുന്നത്. പിന്നെ ന്യൂട്രൽ കിടക്കുവാണ് വണ്ടി, അതുകൊണ്ട് അതും കാണിക്കുന്നു. അപ്പോൾ അത്രയുള്ള അവിടെ പറയുന്നത്. മോൺട്രയുടെ ഒരു ലോഗോ തന്നെ ഇവിടെയും നൽകിയിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതാണ് നമുക്ക് ആ ഒരു ഡ്രൈവ് മോഡ്. ഇപ്പോൾ ഗിയർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോൾ ഇത് ഇത് തന്നെയാണ് ഗിയർ എന്ന് പറയുന്നത്. ഇപ്പം ആദ്യം പാർക്ക് അസിസ്റ്റ് എന്ന് കിടന്നത് പി എ എന്ന് വെച്ചാൽ, പാർക്ക് അസിസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ ബ്ലോക്കിലേക്ക് കിടക്കുവാണെങ്കിൽ അത് ഓൺ അതിലേക്ക് നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വാഹനം പത്ത് കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ പോകത്തില്ല. പിന്നെ ന്യൂട്രൽ വരുന്നുണ്ട്, എക്കോ മോഡ് വരുന്നുണ്ട്. ഈ എക്കോ മോഡ് ഒരു നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ കൂടുതൽ സ്പീഡ് കയറത്തില്ല, കുറച്ചുകൂടി ചാർജ് സേവ് ചെയ്യാൻ പറ്റും. എന്നാൽ കുറച്ചുകൂടി സ്പീഡിൽ പോകണം എന്നുണ്ടെങ്കിൽ ഡ്രൈവ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊന്ന് അമ്പത്തി അഞ്ചാണ് സ്പീഡ്. നല്ല പവറിൽ പോകണം, അതായത് നല്ല സ്പീഡിൽ പോകണം. എന്തെങ്കിലും അത്യാവശ്യം പോകണമെന്നുണ്ടെങ്കിൽ പവർ മോഡ് ഇടാം. ആ സമയത്ത് എനിക്കൊന്ന് അമ്പത്തി അഞ്ച് എനിക്കൊന്ന് അറുപത്തി അഞ്ച് വരെ സ്പീഡ് കിട്ടും എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അത്രയുമാണ് അതിൻ്റെ, അതായത് നാൽപ്പത്തി അഞ്ച്, അൻപത്തി അഞ്ച്, അറുപത്തിയഞ്ച് ആ ഒരു രീതിയിൽ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ല പവർ കിട്ടും. പക്ഷേ ഈ ഒരു മോഡിൽ നമ്മൾ കണ്ടിന്യൂസിൽ ഓടിച്ചാൽ നമുക്ക് ആ ഒരു റേഞ്ച് നല്ലതുപോലെ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാര്യം അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ആവശ്യം നടക്കുന്നുള്ളതാണ്. റേഞ്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്കോ മോഡിലാണ് കൂടുതൽ ടൈമും നിങ്ങൾ ഓട്ടിക്കേണ്ടത്. വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പോർഷനിൽ പറയേണ്ടത്, ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ് ആണ്. അപ്പോൾ നീളമുള്ളവരൊക്കെ ഇരുന്നാൽ നല്ല ഹൈറ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് അതും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ സൈഡ് കർട്ടൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടാൽ മതിയാകും. പിന്നെ ബോഡി പണിഞ്ഞ് ഉപയോഗിക്കണം എന്നുള്ളവർക്ക് കൊണ്ടുപോയി ബോഡി പണിഞ്ഞും എടുക്കാവുന്നതാണ്. ബോഡി പണിയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. മാറ്റും കാര്യങ്ങളൊക്കെ അവർ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതും മേടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. റിയർ സൈഡിൽ നമുക്ക് മാറ്റും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. ഇലക്ട്രിക് വാഹനമാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് വലിച്ചു നിന്നിട്ട് പറയേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ് ആണ്. റിയർ സൈഡിന് നല്ല സ്പേസ് ഉണ്ട്, നല്ലതുപോലെ എനിക്ക് അത്യാവശ്യം ലോഡും കാര്യങ്ങളും കൊണ്ടുപോകാൻ പോലും പറ്റും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. എനിക്കത് ഇഷ്ടപ്പെട്ട കളർ എനിക്ക് ഇഷ്ടപ്പെട്ട നീലയാണ്. വൈറ്റും വലിയ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, അതും നല്ല രസമുണ്ട്. പിന്നെ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മേവറമാണ്. കൊല്ലത്ത് മേവറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റൽ വരുന്നുണ്ട്. മെഡിസിറ്റി ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ അടുത്ത് പിന്നെ എൻ എസിൻ്റെ ഒരു ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റലും ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ വരുന്നുണ്ട്. ഒന്ന് കാണിച്ചു. എൻ എസിൻ്റെ ആയുർവേദ ഹോസ്പിറ്റലാണ് അത്. എൻ എസിൻ്റെ ആയുർവേദ ഹോസ്പിറ്റലാണ് ആ കാണുന്നത്. അതാണ്ടേ ആ കാണുന്നത് എൻ എസിൻ്റെ ആയുർവേദ ഹോസ്പിറ്റലാണ്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോറൂം വരുന്നത്. പണ്ട് മുത്തൂറ്റിൻ്റെ ഷോറൂം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, പാടൊന്നുമില്ല. മേവറം ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചോദിച്ചാൽ എൻ എസിലോട്ട് പോകുന്ന വഴി ചോദിച്ചാൽ മതി. സോറി, എൻ എസ് അല്ല, മെഡിസിറ്റിലോട്ട് വഴി ചോദിച്ചാൽ മതിയാവും. പിന്നെ എൻ എസിൻ്റെ ഇവിടെ ആയുർവേദ ഹോസ്പിറ്റലും ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം താഴത്തെ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർ കയ്യോടെ വിളിച്ച് വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കാനായിട്ട് നോക്കുക.